ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. എൻ്റെ പുറകിൽ ഈ കാണുന്നതൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാർ തേയില പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം.
ഒരു കിട്ടിയാലേ.
ഇവിടൊക്കെ ഇതേപോലെയുള്ള ക്വാർട്ടേഴ്സുകളാണ് കൂടുതലും. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാർ തേയില വെട്ടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് നിങ്ങൾ എത്ര ദിവസം കൂടുമ്പോഴാണ് കട്ട് ചെയ്യുക? ഡെയിലി കട്ട് ചെയ്യോ?
ആ, ഡെയിലി ഉണ്ട്.
ഏ, തളിര് വരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് പോകും.
ഡെയിലി. ഉം, ഉം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുക്കൂ?
ഇപ്പൊ ഉച്ച വരെയാ.
ഓ, ആ, ഓക്കെ.
ചൂട് ചൂട് കൊണ്ട് അല്ലെങ്കിൽ വൈകുന്നേരം വരെ, നാലര വരെ.
ആ ആ ആ ഇനി ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കാണാൻ പറ്റും നമുക്ക്?
ആ, അവിടെ റാട്ടെ പോകാണോ?
എവിടെയാ?
ഇവിടെ ഫാക്ടറിയിൽ.
ഓ, നിങ്ങൾ എത്ര വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇവിടെ വന്ന രണ്ട് ആയി.
ഏ, എന്തായി?
ആ,
ഞാൻ ഇത്രയും ഉള്ള ഏരിയയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല.
അതെയാ.
ഞാൻ ഈ റോഡ് സൈഡ് അങ്ങനെ വരുമ്പോഴുള്ള കാണുന്നതൊക്കെ ഉള്ളൂ.
ആ.
ഇവിടെയാണ് ഇപ്പം സ്വർഗത്തിൽ വന്നൊരു ഫീൽ. മുമ്പ് പോയിട്ടില്ല കേട്ടോ, എന്നാലും നമ്മൾ പറയൂലേ. വീട് എവിടെയാ?
വീട് ഇവിടെ തന്നെ, എസ്റ്റേറ്റിൽ ജനിച്ചതും വളർന്നതും.
ഏ,
ഓ, അവിടെ നിൽക്കാൻ പറ്റുന്നു, ഇവിടെ വരും. റെക്കോർഡിങ്ങിലാണോ?
അല്ലേ? ആണെന്ന് തോന്നുന്നു.
ആ, ഉണ്ട്. ആ ആ
ഇങ്ങനെയാണോ?
ആ രണ്ട് സ്റ്റെപ്പാക്കി എടുക്കും.
അയ്യോ, ഇങ്ങനെ
മേലെ ഒന്ന്, താഴെ ഒന്ന്.
അത് പോകുന്നുണ്ടല്ലോ തലയിൽ താഴെ.
ആ
നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കാരണേ മൊത്തം കിട്ടുന്നുണ്ടോ?
ആ ഓ, അതെ, മോളെ വിളിച്ചതാ.
ഏ, നാത്തൂൻ്റെ കുട്ടിയാ. നിനക്ക് ചെയ്യാം. ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂലല്ലോ വീട്ടിൽ പോയാലേ. ഏ, അല്ല, നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാ അല്ലേ?
ഉം.
നിങ്ങളിങ്ങനെ സ്പീഡ് ഇതാക്കുമ്പോ അതിൻ്റെ ഉള്ളിലേക്ക് വന്നു, ഞാൻ ചെയ്തതൊക്കെ പുറത്തേക്ക് വന്നു.
ഉം. ഇച്ചിരി ചെരിച്ച് പിടിക്കണം കത്രിക.
ഇങ്ങനെയാ?
ആ, അത് ഇത് രണ്ട് സ്റ്റെപ്പാക്കി എടുക്കും.
ഓ, എന്നാലും
ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് എന്നാലേ വരും. ഈ മൂന്ന് ഇലയും തിരിയുമായിട്ടാണ് എടുക്കുക.
ആ ആ
ഉം. ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുക.
ഓ, അതിൻ്റെ താഴെ പോവില്ല.
ഉം, ഇല്ല.
ഇങ്ങനെ.
ഉം.
ഓക്കെ,
ഉം, ഉം.
സെറ്റായി.
ഉം.
പണ്ടൊക്കെ തേയിലയുടെ തളിരില നുള്ളിയെടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതുപോലെയുള്ള കത്രികയ്ക്ക് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും കുറച്ച് വെട്ടി, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എടുത്തിന്.
അല്ല, ഒരു പത്ത് ദിവസം നിന്ന് കഴിഞ്ഞാൽ സെറ്റാവും.
ഓ.
അങ്ങനെ എൻ്റെ കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം ചേച്ചി അതൊക്കെ എടുത്ത് മുന്നോട്ട് പോയി. ഞാനിപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഇരിക്കുന്നല്ല, നിൽക്കുന്നുള്ളത്. ഇതൊക്കെ തേയില പറിച്ച് കെട്ടിവെച്ചതാണ്. ട്രാക്ടറിൽ കൊണ്ടുപോകാനായിരിക്കും. ഹായ് പറ, ഹായ് പറ, ഹലോ പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ഇങ്ങനെയാണോ പറയാ? എൻ്റെ പേര് റെയ്മ, ആളുടെ പേര് ഗൗരി. ഏ ആയിക്കോട്ടെ. ഇത് തേയില പറിച്ച് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ട്രാക്ടറാണ്. തൂക്കിയെടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താ എവിടെ പോയിട്ട് നമ്മൾ വെറുതെ. ഇതിൻ്റെ പുറകിലൊക്കെ മലയാണ്. ഇതങ്ങ് കാണുന്നതൊക്കെ വലിയ മലകളാണ്. ഇവിടെയൊക്കെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളാണുള്ളത്. അങ്ങനെ ഓരോരുത്തരായി അവരവരുടെ കഴിവുകൾ തെളിയിക്കാനായി കളത്തിലിറങ്ങിയിട്ടുണ്ട്.
ഞാനൊക്കെ നിൽക്കാനത് നേരം വിളിക്കൂ.
അതും അതും നല്ല കാര്യമല്ലേ, വെറുതെ വീട്ടിലിരിക്കുന്നതിനും.
ശമ്പളത്തിനൊക്കെ നല്ല പൈസ, നല്ല കാര്യമാണ്. രണ്ടും കൂടി പ്ലസ് ചെയ്ത് അവർക്ക് കൊടുക്കാം. കാര്യമായിട്ട് നല്ല ഓരോ നല്ല കിലോ പറിക്കും. അങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി പറിക്കുന്നവർക്ക്.
ഇവിടെ എത്തുമ്പോഴില്ലേ ഈ ബിരിയാണിക്ക് ഇടുന്നൊരു ചപ്പില്ലേ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. ആണോ?
എൻ്റെ വയമ്പ് എന്തോ പറയൂലേ ഇതിനെ?
ബിരിയാണിക്കുന്നേ ആ മണമുള്ളതല്ലേ അല്ലേ?
ആ ആ മണമുള്ള അതിനെന്തോ പറയും.
ആ ആ.
എല്ലാവരും ജോലിയൊക്കെ നിർത്തി പോവാണ്.
ഉം, ഓ.
പോവാണോ?
കഴിഞ്ഞ ഇന്നത്തെ തൂക്ക ഇത് തൂക്കാൻ വേണ്ടി കാണാൻ കാണാൻ വേണ്ടി അപ്പോഴേക്കും കഴിഞ്ഞില്ലേ?
അപ്പൊ ഇവിടെ നിന്ന് തൂക്കിയിട്ടാണ് മുകളിലേക്ക് പോകുന്നത്.
ഉണ്ടല്ലേ? ആ, അതൊക്കെ തൂക്കുന്നുണ്ടോ?
ബാ,
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഈ കാണുന്നത് തേയില പറിച്ചതിന് ശേഷമുള്ള കാഴ്ചയാണ്. തേയില പറിച്ചതിന് ശേഷം ഓരോ വ്യക്തിയും എത്ര കിലോ വെച്ചാണ് തേയില പറിച്ചിട്ടുള്ളത് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഓരോരുത്തരുടെ പേര് വിളിച്ച് എഴുതി വെക്കുന്നുണ്ട്. തേയിലയുടെ തൂക്കം നോക്കിയതിന് ശേഷം ഈ ഒരു ട്രാക്ടറിലാണ് ഫാക്ടറിയിലേക്ക് തേയില കൊണ്ടുപോകുന്നത്. ഇതൊക്കെ തൂക്കിയിട്ട് അവർ കൊണ്ടുപോവാണ്. തേയിലയൊക്കെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തേയില ഫാക്ടറി വരെ പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഓ
ബ്ലഡ് ഫോറസ്റ്റുകാരിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അവര് കൊണ്ടാക്കിയിട്ട് ചേച്ചി വരുന്ന അവിടെ എത്തിയില്ല, പറിക്കാൻ എത്തിയില്ല, അപ്പോഴേക്കും കൊണ്ടുപോയി വെച്ചോണ്ടുപോയി.
അമ്മേ,
എന്തൊരവസ്ഥയല്ലേ.
ഗൈസ്, നല്ല പണിയാണ്, ഒരുപാട് നടക്കാനുണ്ട്. ചത്തു ഗൈസ്, ചത്തു. വെറും മണ്ണിട്ട റോഡിൽ കൂടി നടക്കാണ് ഗൈസ്. നോക്കു ഗൈസ്, ഒരു രക്ഷയില്ല. ഞാനിനി നിങ്ങൾക്കൊന്നും കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. പക്ഷെ കിതച്ച് കിതച്ച് ചത്തുപോകും. ഇവിടൊക്കെ ക്വാർട്ടേഴ്സാണ്.
അത് കഴിച്ചോ? ആ അത് മടുത്തു. ഇതാ
നിങ്ങൾക്ക് ഞങ്ങൾ തേയില പ്രോസസ്സ് ചെയ്യുന്നത് കാണിച്ചു തരാം ഗൈസ്. ഞാനും ആദ്യമായിട്ടാണ്. മൊത്തം പച്ചപ്പും ഹരിതാഭയാണ്. ഇതാണ് തേയില ഫാക്ടറി, പ്രിയദർശിനി പ്രിയദർശിനി ടീ ഫാക്ടറിയാണ് ഗൈസ്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഏതോ ജാമ്പാമൻ്റെ കാലത്തുള്ള ബസ്സാന്ന് തോന്നുന്നു.
ഉണ്ട്.
ഏ.
നേരെ നോക്ക്, ജുബിങ്ങളോട് ഹായ് പറ. ഹായ് പറ.
ഇത് കോഴിക്കോട് കൂടി ഇത് കോഴിക്കോട് കൂടി ഓടിക്കൊണ്ടിരുന്ന ബസ്സാണെന്നാ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇത് ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ടീ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംരംഭമാണ്. പക്ഷെ അതിപ്പോൾ വർക്കിംഗ് അല്ല.
ടൂറിസ്റ്റുകാർക്ക് ഇരിക്കാൻ വേണ്ടി ചെയ്തു വെച്ചാണ്, എല്ലാം കൂടി കൊളായി.
നമ്മളപ്പോൾ ഇതിൻ്റെ അകത്തോട്ടേക്ക് പോവാണ്.
ഞങ്ങളോട് വരട്ടെ, എക്സ്പ്ലെയിൻ ചെയ്യല്ലേ? ഹലോ, എക്സ്പ്ലെയിൻ ചെയ്യല്ലേ? ഞങ്ങളോട് വരട്ടെ. അപ്പൊ പിടിക്കണേ.
ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാം. തേയില കൊണ്ടുവന്ന ചാക്കുകളൊക്കെയാണ് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. ഇവിടെ കുറച്ച് തേയിലയുമായി ബന്ധപ്പെട്ട ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. തേയില ഉണക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഒരു പാത്തുണ്ട്, അതേ കൂടിയിട്ട് പോകണം. താഴേന്ന് പറിച്ചു കൊണ്ടുവന്ന തേയിലൊക്കെ ഇവിടെ ഉണക്കാൻ ഇടുന്നുണ്ട്. പച്ചയില വറുക്കാൻ പോകുന്ന പ്രോസസ്സാണിത്. ഇവിടുന്ന് വരുന്ന തേയില ഇതുവഴി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഡ്രൈ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം. മേലേന്ന് വരുന്ന തേയിലയാണ് ഇതിൽ കൂടി താഴോട്ട് വരുന്നത്.
നമ്മളൊക്കെ രാവിലെ ചായ കുടിക്കുന്ന തേയിലയാണ് ഇത്. കുറെയൊക്കെ വേസ്റ്റായി പോകുന്നുണ്ട്. ഇതുവഴി വന്നിട്ട് ഈ ഒരു ഡ്രമ്മിനകത്ത് കൂടിയാണ് ഇത് പോകുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ഇതിനകത്ത് തേയിലയുണ്ട്, ഡ്രൈ ആയിട്ടുള്ള തേയിലയാണ്. നല്ല ചൂടാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇതാ അവിടെ ആ വന്ന അപ്പുറത്തുനിന്ന് വന്നത് ഇതാ ഈ ബാരലിന്റെ ഉള്ളിലെ കൂടിയിട്ടാണ് വരുന്നത്. ഇല്ല, അത് ചൂടാണ്. ഇതിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണ്. ഇതില് കോൾഡാണ്. ഇത് കോൾഡ് ചെയ്യുന്നതാണോ? അവിടെ നല്ല ചൂടുണ്ട്. അവിടെ നല്ല ചൂ ആ കൂളിംഗ് ആയി.
അതിപ്പോ ഇപ്പൊ വരുന്നത് കൂളിംഗ് ആണ്. ഫാനുണ്ട്.
ആ
ഇപ്പൊ കട്ടിങ് വരുന്ന
തൊട്ട് നോക്കാൻ പറ്റുമോ? ഞാൻ കൈ കൊണ്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ ടീ പൗഡറാണിത്.
ഇത് ഫസ്റ്റ് വന്നത് ചൂട് കുറവാണ്.
ആ ആ
പക്ഷെ അപ്പം മൂത്തിട്ടുണ്ട്.
ആ ആ ഇത് ഫസ്റ്റ് ട്രിപ്പ്. ഇനി ഇത് ഉണക്കിയെടുക്കും. ഇത് കഴിഞ്ഞോ?
ആദ്യം ഉണക്കിയെടുക്കണം. താഴെ താഴെ വറുത്തെടുക്കും.
റെഡിയായി. ആ ഇതിനെ വറുത്തെടുക്കും. ചേച്ചി നേപ്പാളിലാണ്. ഇവിടെ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷം. ഇവിടെ വന്നിട്ടാണ് മലയാളം പഠിച്ചേക്കുന്നത്. അങ്ങോട്ട് പോലുണ്ടോ?
ആ
ഏ നല്ല മലയാളികളെ പോലെ തന്നെ മലയാളം പറയുന്നുണ്ട്.
ഭർത്താവ് നാട്ടിലെയാ.
ആ ഭർത്താവ് അവിടെയാ?
മൂത്തന് ജോലിയായി, ടീച്ചറായി.
ആ ആ റിട്ടയർഡ്.
ആ നാട്ടിലെയാ.
അവിടെ ആരൊക്കെയുണ്ട്?
എവിടെ നാട്ടിലെയാ?
ആ
ഇല്ല, രണ്ട് ഭർത്താവ് മാത്രമേ.
ആണോ? മക്കള് ആണോ?
മക്കളൊക്കെ എത്തണ്ടി.
എനിക്ക് കണ്ടപ്പോ തോന്നി കണ്ണ് ഒരു ചേച്ചിയുടെ കണ്ണൊക്കെ ശ്രദ്ധിച്ച മലയാളി അല്ല കേട്ടോ, നേപ്പാളിയാണ്. കണ്ടാ പറയോ നല്ല മലയാളാണ്.
മക്കളെ കെട്ടിക്കാൻ കിട്ടുന്നതാണ് മകന്റെ ജോലി.
ആ എന്താ പേര്?
എന്റെ പേര് വിഷ്ണുമായ.
ആ വിഷ്ണുമായ.
വിഷ്ണുമായ.
നല്ല യങ്ങായിട്ടുള്ളവർക്കുള്ള പേര്. സുന്ദരിയാണ്. പോട്ടെ. അപ്പൊ ഇതിൽ നിന്ന് വീഴുന്ന തേയിലയാണ്. ആ ഈ വഴി അങ്ങ് താഴോട്ട് പോവാണ്.
ഇനി ബാക്കി പ്രോസസ്സിങ് താഴോട്ട് പോയിട്ട് നോക്കാം.
ഇതേ വഴി അങ്ങോട്ട് പോവാണ്. ഇത് ഇവിടെയാണ് തേയില വറുക്കുന്നത്. വിറകൊക്കെ യൂസ് ചെയ്തിട്ടാണ് തേയില വറുത്തെടുക്കുന്നത്. ഇത് തേയിലയുടെ ഇ വേസ്റ്റ് ആണ്. ചെടികൾക്കൊക്കെ വളമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
നല്ല ചൂടുള്ള തേയിലയാണ്. ദാ ഇതുവഴിയാണ് തേയില അങ്ങോട്ട് പോകുന്നത്. അവിടുന്ന് ഡ്രൈ ആയിട്ട് വരുന്ന തേയില ഇതുവഴിയാണ് ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വരുന്നത്. ഇത് വായി വായിക്കണമെന്നുള്ളവർക്ക് പോസ് ചെയ്ത് വായിച്ചോ. ഇതാ
ഇവിടെയാണ് തേയിലയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അരിച്ചെടുക്കുന്നത്.
ഇതിൽ കൂടിയാണ് തേയില വീഴുന്നത്. ഓരോ ട്രൈ വഴി മേലോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ചാക്കിൽ എടുത്തു വെച്ചതാണ്. ഒരു സെക്ഷൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് വേറൊരു സെക്ഷനാണ്. ഇതിലിതാ ഇതിനകത്ത് ഭയങ്കര ചൂടാണ്. ഇതൊക്കെ തേയിലയാണ് ചാക്കിൽ കെട്ടി വെച്ചേക്കുന്നത്. ഇതാ ആ വന്ന തേയില ഇതുവഴിയാണ് താഴോട്ട് വീഴുന്നത്. ഇത് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള തേയിലയാണിത്.
ഇത് കൊണ്ടുപോയി നൈസായിട്ട് പൊടിക്കും.
ഓ ഓ ആ ആ ആ ഇപ്പൊ മറ്റേ ഈ കുരുകുരാന്നുള്ള തേയില കിട്ടൂലേ?
എന്നിട്ട് ആ ഇതിലെങ്ങനെ ചേർക്കും. ആ ഇല അവിടെ മേലെ അരക്കുന്നില്ലേ, ആ ഇല അതിൻ്റെ കൂടെ ഏത് മറ്റേ മണ്ണ് തരിച്ചതറിയാ, അത് ഇവിടെ ഇല്ല, എടുക്കലി എടുക്കലില്ല.
ആ ആ ആ ഇല്ല, ചെയ്യൂല. ആ ആ
അത് ഇതിലാണ് വരിക.
ആ ഞങ്ങള് ഇതിങ്ങ അതിങ്ങനത്തെ ആ ഈ ആ ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യാ.
അത് ഇങ്ങനത്തല്ലേ പറഞ്ഞത്. ആ പിന്നെ ഇവിടെ ക്ലിയറായി കൊടുക്കൂല ആരും.
ആ
പിന്നെ ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് ആരും വാങ്ങിക്കാത്തതുകൊണ്ട് ഇത് എടുക്കുന്നില്ല.
ആ ആ പക്ഷെ ഞങ്ങൾക്ക് ഈ ചായയാണ് ടേസ്റ്റ്.
അല്ല അല്ലേ?
ഇതിന്റെ മറ്റേ പൊടീന്റെ ചായക്ക് കുറച്ചും കൂടി ഇത്.
ആ ആ
പക്ഷെ ഇത് കുലുകുലാന്ന് വരുന്ന ആ സാധനത്തിന് ഭയങ്കര ടേസ്റ്റാ.
ആ അത് വേറെ ഉണ്ട്. അത് ഇത് ഇനിയിപ്പോൾ അവിടെ ഇവിടെ ഇതാക്കിയിട്ട് അരിച്ചെടുക്കണം, അപ്പോൾ ക്ലിയർ ആവും.
ആ ആ ആ ആ ആ ആ ഈ താജ്മഹൽ ചായ ഒക്കെ വരുന്നില്ലേ, അതിൽ ഇതാ വരുന്നത്.
പക്ഷെ ഇത് പറ്റൂല, ഇത് അതുകൊണ്ടാണ് ഇത് എടുക്കാത്തത്. പിന്നെ ഇവിടെ അതിനുള്ള ആൾക്കാർ വരുന്നില്ല. ആ ആ ആ അവിടെ ആ അവിടെ അവിടെയൊക്കെ കടിച്ചത് ഇതാ.
ആ ആ
ഇവിടെ നമ്മൾ ആയിട്ട് കാണില്ലേ, അതിൻ്റെ
ആ ആ ഈ പൊടി ഞങ്ങൾ, ഇത് നൈസ് പൊടിയല്ലേ, അത് ഉപയോഗിക്കില്ലേ?
ആ നൈസ് കുറച്ച് വെക്കും.
ആ, എന്തെങ്കിലും ഒരു സുഖം കിട്ടുള്ളൂ, സമാധാനം കിട്ടും.
ആ ഇത് ഇതിന് വേറെ കാര്യമുണ്ട്. ഇതിന് നല്ല ടേസ്റ്റാണ്.
ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ ചായ കുടിക്കുമ്പോൾ ഇത് നമ്മളെന്താ പറയുക, നല്ല ഇല വരുമ്പോൾ മാത്രം കുറച്ചെടുത്ത് വെക്കും.
ആ ആ ആ ആ ആ ആ
ആരെങ്കിലും ആവശ്യപ്പെട്ട് വന്നാൽ കൊടുക്കാം. ഇതൊന്നും എടുക്കൂല, ഇതൊക്കെ പൊടിക്കാൻ കൊണ്ടുപോകും. ഇത് മൂത്ത ഇല ആയതുകൊണ്ട് ഇതിങ്ങനെ കണ്ടിയായി പോയി, അല്ലെങ്കിൽ നല്ല ഉരുട്ടിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ ഈ സാധനം എന്താക്കും, അതിനെടുക്കൂല.
ആ ഞാൻ വിചാരിച്ചു ഇതും അതിന്റെ കൂട്ടത്തിൽ പെട്ടതാണ്.
നല്ല ഇളം ചപ്പ് വരുമ്പോൾ നല്ല ഇളം ചപ്പ് വരുമ്പോൾ മാത്രം അതിനുള്ള സാധനം കുറച്ച് ആക്കി വെക്കും.
ആ ആ വേറെ തന്നെ.
ആരെങ്കിലൊക്കെ ഇതുപോലെ നിങ്ങളെ പോലെ ആരെങ്കിലൊക്കെ വരും ചോദിക്കാൻ, അങ്ങനെ കൊടുക്കാം.
ആ ആ അപ്പൊ ഇത് വേറെ വേസ്റ്റാന്നാ പറയുന്നത്. ഇത് കൊണ്ടുപോയിട്ട് ഇവര് പൊടിക്കുന്നാണ് പറയുന്നത്. ഞാൻ വിചാരിച്ചു ചായപ്പൊടി തന്നെയാണെന്നാ വിചാരിച്ചത്.
അല്ല അല്ല, ഇത് ഇതാണ് ഇവിടെ കാര്യമായിട്ട് എടുക്കുന്നത്.
ആ
ആ ഇത് ഇനിയിപ്പോൾ കൊണ്ടുപോയി ഇത് പൊടിക്കാൻ കൊണ്ടുപോകില്ല.
ആ ആ ഇത് വേറെ വേറെ സെക്ഷൻ ആയിട്ട് വരുന്നതാ.
ആ വേറെ വേറെ അത് വേറെ. ഇതൊക്കെ ഞങ്ങൾ പിന്നെ കുടിക്കാനെടുക്കും.
ആ, ഇത് നമ്മൾ ചായ കുടിക്കാൻ എടുക്കും.
ഇതാണ് ആ ചായ കുടിക്കാൻ എടുക്കും.
അപ്പൊ ഇതോ?
ഇത് പിന്നെ നമ്മൾ അതും ചായ കുടിക്കാനെടുക്കും.
ആ, ഇത് ഫസ്റ്റ് ക്വാളിറ്റി അങ്ങനെ തിരിക്കുന്നതാണോ?
ഇതാണ് ആ ഇത് ഇനി കൊണ്ടുപോയിട്ട് ഇത് അതിന് മുകളിൽ അതിൻ്റെ മേലെ ഇടും.
ആ, അതിന്റെ മുകളിൽ.
അതിൻ്റെ മേലെ നിന്ന് പിന്നെ അപ്പുറത്തേക്ക് ഇടും, അവിടുന്ന് അപ്പുറത്തേക്ക് ഇടും. അങ്ങനെ രണ്ട് മൂന്നഞ്ചിൽ ഇട്ടിട്ടാണ് അത് ശുദ്ധിയായിട്ട് വരിക.
ഇപ്പൊ അരിക്കണയാണോ ഇത്?
ആ ഇത് അരിക്കുന്നതാണ്. അപ്പോൾ നല്ലത് ആ കണ്ടിയൊക്കെ അതിൽ പോകും, ഒരുവിധം നല്ല ഇതിൽ പോകും.
ആ ആ ആ ആ
അത് ഇത് ഒന്നും കൂടി ക്ലിയർ ആക്കണം.
തടി കൂടിയ പോലെ ഓരോ വിഭാഗമായിട്ടല്ലേ.
ഇത് ഇത് ഇനിയും കൊണ്ടുപോയിട്ട് പൊടിക്കുന്നാ പറഞ്ഞത്. ആ, ഇതൊക്കെ ആദ്യം കൊണ്ടുപോയിട്ടിടും ഇത് അവിടെയൊക്കെ.
ഇതാണ് ഈ സാധനം. ഇതൊന്നും ഞങ്ങൾ എടുക്കും, ഇതൊക്കെ പൊടിക്കാൻ കൊണ്ടുപോകും മേലെ കൊണ്ടുപോകും.
ആ, ഇനിയും പൊടിക്കുന്നത്.
ഇവിടെ ഏറ്റവും നെയ്സ് പൊടി ഇത് മാത്രം അങ്ങോട്ട് വ്യത്യാസം വരും, തരിയുണ്ടാവും.
ആ ആ ആ
നെയ്സ് പൊടിയാണ് ഇതിൻ്റെ അങ്ങോട്ട് തരിയുണ്ട്.
ഓക്കെ. ഇത് നല്ല തരിയുള്ള ചായപ്പൊടിയാണ്. നമ്മളെ വീട്ടിൽ ചായയൊക്കെ വെക്കുന്ന പൊടി.
ഇത് ഈ പറഞ്ഞ തന്നെ ഇവിടെ എടുത്തിട്ട് അതിലിട്ടിട്ട്.
ആ ആ ഇതിങ്ങനെ വരുന്നത് രണ്ട് മൂന്ന് സെക്ഷനായിട്ട് അരിച്ചെടുക്കുന്നതാണ്. ഇവിടെ എത്തുമ്പോൾ ഇതിന് കുറച്ചും കൂടി തരിയുണ്ട്. ഓ, വരുന്നു വരുന്നേ. അവിടുത്തെ മെഷീനറീസ് ഒക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫാക്ടറിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി തിരിച്ചു പോവാം.
നമ്മൾ താഴോട്ട് ഇറങ്ങാണ്. നോക്കിയും കണ്ട് ഇറങ്ങിയില്ലെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് എത്താം മേലോട്ടൊക്കെ. മേലോട്ട് പോകുമ്പോൾ സ്പീഡ് ഉണ്ടായിരുന്നില്ല, താഴോട്ട് വന്നപ്പോൾ സ്പീഡായി. തൊട്ടിൻ്റെ ഇടയ്ക്കൊരു വീട്.
കൂടിയാകുമ്പോൾ അന്നേരം കൊടുക്കൂല, പൊടി കൊടുക്കൂല, അടിക്കില്ല. ഇതിനകത്തൊരു കായ, ഒരു പൂവ് ഉണ്ടാവാറുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ കായ നമ്മൾ തിന്നും.
നമ്മൾ
ആ കായ പൊട്ടിച്ചിട്ട് മൂത്തൊരു ക- ഒരു കറുപ്പ് കായ ഉണ്ടാവും ചേച്ചി, അത് നമ്മൾ തിന്നൂല.
ആ ആ ആ ആ പച്ച കളറ്.
ഇളം കായ അത് പൊട്ടിച്ച് അതിനൊരു ഒരു ഒരു പ- ആ അത് പൊട്ടിച്ച് ഒരു വെള്ളം ഉണ്ടാവും, നല്ല ടേസ്റ്റ്.
ആ ആ ഞങ്ങൾ മാനന്തവാടി പോകുമ്പോൾ താഴോട്ടില്ലേ ഇങ്ങനെ അതിലിറങ്ങിയിട്ട് ഞങ്ങൾ പറിച്ചായിരുന്നു.
ആ അതെ അതെ, ഒരു പൾപ്പ് പോലെ ഇങ്ങനെ ഒരു വെള്ള കളറ്. ആ ആ ഓ അതെയോ?
തിന്നിട്ട് അന്ന് തിന്നൊന്നും അറിയില്ല, പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ തിന്നും, പക്ഷെ ഒരു ക- ഒരു കറുപ്പ് അത് ക- അത് കഴിക്കില്ല.
ആ ആ പൂ നല്ല രസമുണ്ട്, നല്ല മണം, മണം മുല്ലൻ്റെ ഒരു മണമൊക്കെ.
ഈ ഇല നല്ല ടേസ്റ്റാണ്. ഒരു ആ പൂ നല്ല ഭംഗിയാ. അതെ അതെ, നമ്മൾ ഈ പൂവിടില്ലേ, അത് ഏകദേശം ആ മഴ സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം ഉം
കാരണം ആ നമ്മൾ അത്തമിടില്ലേ, പൂവിടില്ലേ, അതിനകത്തൊക്കെ വെക്കും അത്.
ഉം ഉം ഉം
ഇവിടെ നിന്ന് ഓരോ വ്യക്തികൾ പറിച്ചത് തൂക്കും.
ആ ആ
തൂക്കിയിട്ട് അവരുടെ പേരിലേക്ക് ഇത്ര കിലോ പറിച്ചു, അതിനനുസരിച്ചാണ് അവർക്കൊരു പൈസ കൊടുക്കുന്നുണ്ട്.
ഉം.
ആ പൈസ കൊടുക്കും.
ആ പൈസ ഇപ്പം തന്നെ കൊടുക്കും.
ആ പൈസ ഇപ്പം തന്നെ കൊടുക്കില്ല.
പിന്നെ
അത് ഒന്ന് ഒന്നെങ്കിൽ ആഴ്ച കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ മന്ത്ലി സാലറി കൊടുക്കില്ലേ, അതിനകത്തേക്ക് അത് ആഡ് ചെയ്യും.
ആ ഓ ഓ ആ
സാലറി കൂടാതെ ഇതും കൂടി. പക്ഷെ അവർക്ക് ഇത് പറിച്ചാണ് ലാഭം, അത്രയും പൈസ കിട്ടും.
ആ ഏതോ ഒരു പക്ഷീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉം.
പ്രിയദർശിനി ടി എസ്റ്റേറ്റാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ആ
ഇവിടെയാണ്, ഇതിപ്പോൾ ഞങ്ങളുടെ ക്വാർട്ടേഴ്സാണ്. ഈ ക്വാർട്ടേഴ്സിൻ്റെ പുറകിലാണ്, കണ്ടോ, ക്വാർട്ടേഴ്സിൻ്റെ പുറകിലാണ് അന്ന് കടുവ പിടിച്ചത് ചേച്ചീനെ.
ആ കാണാം. ആ ആ ആ
ആ ചേച്ചി, അതെ അതെ, ആ കടുവ പിടിച്ചത് ഞങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ പുറകിൽ.
ആ മറ്റേ ടി വിയിലൊക്കെ കണ്ടേ. ആ കടുവ, ആ കടുവൻ്റെ വയറ്റിൽ നിന്ന് സ്വർണ്ണമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ആ ചേച്ചി, ആ അതെ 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 അതെ. അപ്പോൾ ഇതിൻ്റെ പുറകിലാണ്.
ആ ആ ഉം ഉം
പക്ഷേ ചേച്ചി എസ്റ്റേറ്റുള്ളതല്ല, പുറമേ ഉള്ളതാണ് ചേച്ചിയുള്ളത്. അപ്പം പിന്നെ ഇങ്ങനെ ഫോറസ്റ്റുകാർ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് കണ്ടിട്ട് ഇങ്ങനെ പോയി നോക്കുമ്പോഴേക്കും ചേച്ചിയുടെ പകുതി മുക്കാലും ഇല്ല, ഏകദേശം ഇങ്ങനെ പോയി കിടക്കുന്നുണ്ടായിരുന്നു.
ഉം ആ ആ ആ ഉം
പക്ഷേ എസ്റ്റേറ്റ് പണിയില്ല. ഉം, ചേച്ചി പുറമേയാണ്, പുറമേ നിന്ന് വരുവാണ്, കാപ്പി പറിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ വീട്ടിൽ.
ആ ആ
പക്ഷേ എന്നും രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടാവുന്നതാണ്.
ആ ആ
പക്ഷെ നോക്കുമ്പോൾ അന്ന് ആ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഞങ്ങളപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇത് ലോക്കായിരുന്നു.
കാണാൻ പോയോ?
ആ ഞാൻ പോയായിരുന്നു, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു.
ആ പിന്നെ ആ പുലീനെ ആരോ പിടിച്ചേ? ആരോ കൊന്നൂന്ന് പറഞ്ഞില്ലേ?
ആ അത് പിന്നെ പോലീസുകാരെല്ലാം വന്ന് പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പിന്നെ പിടിച്ചു.
ആ ആ ആ പക്ഷെ വെട്ടുകൊണ്ടു എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ പിന്നെ വെട്ടുകൊണ്ടെന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല ഇനിയിപ്പോൾ അല്ലാതെ അതറിയില്ല, പറയാൻ പറ്റില്ല.
ആ ആ ഇനി ഗോസിപ്പ് പറഞ്ഞാണോ? ആ ആ ആ ഉം ഉം.
എന്തോ മുറിവൊക്കെ ഉണ്ട്, നിറയെ മുറിവൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതെ, അപ്പോൾ എങ്ങനെ സത്യം എന്നുള്ളത് അറിയില്ലല്ലോ, നമുക്കും അറിയില്ലല്ലോ.
ഇനി ഇനിയിപ്പം മൽപ്പിടുത്തം നടന്നതാണോന്ന് പറയാൻ പറ്റൂല ആ മരണവെപ്രാളത്തിലേ.
ആ അതെ, അറിയില്ല അറിയില്ല കാര്യമായിട്ട്. സത്യം സത്യം സത്യം. അങ്ങനെ കൊ- കുറച്ച് ദിവസം ഇവിടെ ലോക്കായി പോയി ഞങ്ങൾ.
അത് അങ്ങ ഉം ഉം.
പിന്നെ എന്തൊക്കെയോ പ്രശ്നമൊക്കെ ആയി. പിന്നെ അതിനെ എന്തായാലും ചത്ത് വേറെ ഒന്നുകൂടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഇനി അറിയില്ല ഇതുവരെ.
ആ ആ
പിന്നെ ഇപ്പം ഏകദേശം പേടിയൊക്കെ കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ ആന അതൊക്കെ ഉണ്ട് ഇപ്പം എന്തായാലും.
എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് വർഷമായി.
ഉം.
നിന്നിട്ടൊരു മുപ്പത് വർഷത്തോളമായി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഉം.
പന്ത്രണ്ട് വർഷം ജോലിക്ക് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അപ്പം ഇനി ഡ്യൂട്ടി കയറാൻ പോവാ.
യാ യാ
ഓക്കെ.
ഹായ് കൊടുക്കണം.
ഹായ്.
ഹായ്.
എന്താ പേര്?
രോഹിത്.
രോഹിത്. നേപ്പാളിലാണ്.
അതെ.
ഉം. ഇവിടെ എന്ത് ചെയ്യുന്നു?
ഇവിടെ പഠിക്കാം.
ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞു. ഉം.
ഡിഗ്രി കഴിഞ്ഞു.
ഇവിടെ തന്നെയാണ് പഠിത്തം മൊത്തം.
എവിടെ ആണോ?
അതെ.
ഉം.
ആ.
ഡിഗ്രി കഴിഞ്ഞപ്പോൾ സി സി എ കഴിഞ്ഞല്ലേ?
ഇല്ല, S A P.
എവിടെയാണ് പഠിക്കുന്നത്?
അക്കൗണ്ട്സ് എറണാ
അക്കൗണ്ട് സെക്ഷനിൽ.
എവിടെയാ?
എറണാകുളത്ത്.
ഓ, ഇപ്പോൾ പോയി ഇപ്പോൾ വെക്കേഷനിൽ വന്നതാ?
അല്ല, കഴിഞ്ഞു. ഇനിയിപ്പം ഇന്റേൺഷിപ്പ്.
ആ ആ നേപ്പാളി അല്ല, നേപ്പാളിയായിട്ട് എത്ര പെർഫെക്റ്റ് ആയിട്ട് മലയാളം പറയുന്നു അല്ലേ?
ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട്. അതെ അതെ, അച്ഛനമ്മയ്ക്ക് ഇവിടെ തന്നെ. പിന്നെ പിന്നെ അനിയനുണ്ട്.
ആ ആ ജനിച്ചു വളർന്നത് ഇവിടെ അല്ലേ?
ജനിച്ചു വളർന്നത് ഇവിടെ തന്നെ.
ആ, അനിയനുണ്ട്, അനിയത്തിയുണ്ട്.
ആ ഓക്കെ. അനിയൻ എന്താ ചെയ്യുന്നത്?
അനിയൻ മൈസൂർ വർക്ക് ചെയ്യാണ്,
ആ ആ
അനിയത്തി ലാബിൻ്റെ അല്ലേ?
ലാബ്.
ലാബിൻ്റെ എറണാകുളത്ത്.
ആ ഓക്കെ.
എല്ലാം നന്നായിട്ട് മലയാളം പറയും. ഇവിടെ തന്നെ പഠിച്ചതൊക്കെ.
ഞാൻ അമ്മ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. പക്ഷെ കണ്ണ് കണ്ടിട്ട് ഞാൻ നേപ്പാളിയാണ്. നമ്മളെ അക്കസായിട്ടാണ്
ആ അക്കോസാട്ടെ.
ചോദിക്കാന്ന് വിചാരിച്ചത്, അവർക്കറിയില്ലെങ്കിലോ. അപ്പൊ ശരി.
ശരി, ഓക്കെ, ഞാൻ പോട്ടെ.
ആ വീടിൻ്റെ പുറകിൽ നല്ല ഭംഗിയുള്ളൊരു മല കണ്ടോ? എന്താ രസം കാണാൻ.
അവർക്ക് എല്ലാ സൗ- സൗകര്യങ്ങളുണ്ട്, നമുക്കൊന്നും ഇല്ലാത്തത്.
ഇപ്പൊ തോന്നുന്നുണ്ട് ആദിവാസിയായിട്ട് ജനിച്ചാ.
സത്യം, സത്യമായിട്ട് ഞങ്ങൾ പലപ്പോഴും പറയുന്ന കാര്യ അവർക്കില്ലാത്ത ഇത്.
ഇതെന്താ സാധനം?
പിന്നെ പൈപ്പ്, ഇവർക്ക് വെള്ളം കുടിക്കാനൊക്കെ.
ഓ
നമ്മൾ വന്ന സമയമില്ലേ അന്നൊന്നും ഇവിടെ വീട്ടുകാർ.
ആ
പ്രിയദർശിനി എസ്റ്റേറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ ആദിവാസി സമൂഹങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഡിസ്പെൻസറി ഏത് അത്യാവശ്യ ഘട്ടത്തിലും ഉണ്ടാവും.
ആ ആ ആ ഇത് വീടായിരുന്നു മുമ്പ്?
ഇല്ല, ഇത് ഡിസ്പെൻസറി തന്നെയാണ്. അവിടെ പിന്നെ ഒരു നേഴ്സ് വരും ആറ് മാസത്തേക്ക് ആറ് മാസം. ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു, അവരെ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ട് അടഞ്ഞു കിടക്കാൻ തോന്നുന്നത്.
എന്താ വർക്കിംഗ് അല്ല?
ഇപ്പൊ ഇല്ല, സ്റ്റാഫില്ല ഇവിടേക്ക്.
ഓ പറ.
പക്ഷെ അതെല്ലാം അതൊക്കെ ഒരുപാട് വർഷം പൊട്ടി പളിഞ്ഞ് പാളീസായി.
ഏ
അയ്യയ്യ, പൊളിഞ്ഞ പൊളിഞ്ഞതാ.
പൊളിഞ്ഞതാണോ പൊളിച്ചതാണോ അവര്?
ഉം.
പൊളിഞ്ഞു വീണത്.
ഇത് പണ്ട് പിന്നെ ടി വി ഇല്ലേ, അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ടി വി ഒക്കെ വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ നമുക്ക് ആ ഇവിടുത്തെ ആദിവാസികൾ കാണാൻ വേണ്ടിയിട്ട് T V V C D അല്ലെന്ന് അതുണ്ടായിരുന്നു.
ഏ
എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം സിനിമ ഇടും.
ഏ
എല്ലാവരും വരും. എല്ലാവരും പറയുന്ന സമയത്ത് പിന്നെ സിനിമ ഇടുന്നുണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ബ്ലോക്കിൽ നിന്നും ആൾക്കാർ വരും. എന്നിട്ട് ഒരുമിച്ചിരുന്ന് എല്ലാവരും കാണും.
അതെന്താ ആ വൈറ്റ്?
അതും പിന്നെ ടൂറിസത്തിന്റെ ടൂറിസ്റ്റുകാർ വരുമ്പോൾ ഒരു ഭാ- അത് ഇത് രണ്ടും തമ്മിൽ ക്യാഷ് വ്യത്യാസമുണ്ട്.
അതും ഓ അതും ഗസ്റ്റ് ഹൗസ്.
അവിടെ കുറച്ച് കൂടുതൽ, ഇവിടെ കുറച്ച്.
അതിൻ്റെ ഉള്ളിൽ താമസിക്കും, ഹാട്ടിൻ്റെ ഉള്ളിൽ.
ആ, താമസിക്കും.
ആ
കണ്ടോ, അതാ ഞാൻ പറഞ്ഞ കുളം താഴെ കണ്ടോ, അവിടെ കണ്ടോ, അങ്ങോട്ട് നോക്കി.
ആ ആ പാർക്ക്.
ആ,
ആ
അടി എന്നെ കാണണ്ട.
ആയിക്കോട്ടെ.
പണിയേറി. അല്ലേ?
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.